സിപിഐഎം സംസ്ഥാന നേതൃത്വത്തെ ഞെട്ടിച്ചുകൊണ്ട് ജില്ലാ നേതൃയോഗങ്ങളിൽ മുഖ്യമന്ത്രിക്കെതിരെയും സർക്കാരിനെതിരെയും വിമർശനം തുടരുന്നു. മുഖ്യമന്ത്രിയും മന്ത്രിമാരും ശൈലി തിരുത്തണമെന്നാണ് ഉയരുന്ന പ്രധാന ആവശ്യം. ആലപ്പുഴ, കോട്ടയം ജില്ലാ കമ്മിറ്റികളിൽ നവകേരള സദസ്സിനെതിരെയും രൂക്ഷ വിമർശനമുണ്ടായി.
ഭരണവിരുദ്ധ വികാരമില്ലെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെ ആവർത്തിക്കുമ്പോഴാണ് ജില്ലാ നേതൃയോഗങ്ങളിൽ വിമർശനം തുടരുന്നത്. സംസ്ഥാന കമ്മിറ്റിയിലും സമീപകാലത്തെ പതിവിന് വിരുദ്ധമായി സർക്കാരിനെതിരെയും മുഖ്യമന്ത്രിക്കെതിരെയും വിമർശനങ്ങൾ ഉയർന്നിരുന്നു. ജില്ലാ നേതൃയോഗങ്ങളിലേക്ക് വരുമ്പോൾ വിമർശനങ്ങൾക്ക് കടുപ്പം കൂടുതലാണ്. ഭരണവിരുദ്ധ വികാരവും മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും ശൈലിയുമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് പരാജയത്തിന്റെ കാരണങ്ങളിൽ പ്രധാനമെന്ന് ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയിൽ അംഗങ്ങൾ അഭിപ്രായപ്പെട്ടു. ക്ഷേമ പെൻഷൻ നൽകാതിരുന്നത് ധനവകുപ്പിന്റെ പിടിപ്പുകേടാണെന്നും ആക്ഷേപം. വെള്ളാപ്പള്ളി നടേശനെ വിമർശിച്ചും പിന്തുണച്ചും അംഗങ്ങൾ. ഇഡിയെ ഉപയോഗിച്ചുള്ള സമ്മർദ്ദം തനിക്കുമേലുണ്ടെന്ന് വെള്ളാപ്പള്ളി തുറന്നു പറഞ്ഞതായി എ.എം. ആരിഫ് വെളിപ്പെടുത്തി. നവകേരള സദസ്സ് വേദിയിൽ മുഖ്യമന്ത്രി തോമസ് ചാഴിക്കാടനെ പരസ്യമായി തിരുത്തിയ നടപടി അനുചിതമെന്ന് കോട്ടയം യോഗത്തിൽ അഭിപ്രായമുയർന്നു. എം.ബി. രാജേഷ്, വീണ ജോർജ് എന്നിവരുടെ പ്രകടനം പോരെന്നും വിമർശനമുണ്ടായി. തലസ്ഥാനത്ത് നഗരഭരണം നഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്ക് മേയർ കാര്യങ്ങളെ എത്തിച്ചെന്നാണ് തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയിലെ വിമർശനം. കെഎസ്ആർടിസി ഡ്രൈവറുമായി ഉണ്ടായ തർക്കത്തിൽ അപക്വമായ ഇടപെടലാണ് മേയറുടെയും എംഎൽഎയുടെയും ഭാഗത്തു നിന്നുണ്ടായതെന്നും മേയറുടെ പരിചയക്കുറവ് നഗരഭരണത്തിൽ തിരിച്ചടിയായെന്നും അംഗങ്ങൾ അഭിപ്രായപ്പെട്ടു. എതിർ ശബ്ദങ്ങൾ ഉയർന്നില്ല എന്നതും ശ്രദ്ധേയം. 24 തിരുവനന്തപുരം.